കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠത തിരുവെഴുത്തിൻ്റെ വെളിച്ചത്തിൽ കർത്താവ് ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിത്യനായ കർത്താവ്, സർവശക്തൻ, സർവജ്ഞാനി, സർവവ്യാപി, വിശുദ്ധൻ, സത്യം, പുനരുത്ഥാനവും ജീവനുമായവൻ, വഴിയും സത്യവും ജീവനുമായിട്ട് വെളിപ്പെട്ടവൻ, ഇടയനായിട്ട്, വാതിലായിട്ട്, ജീവൻ്റെ അപ്പമായി, ജീവൻ്റെ ജലമായി, ജീവൻ്റെ മന്നയായി, നിത്യ നിയമത്തിൻ്റെ രക്തത്താൽ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുത്തവനായ കർത്താവ്, ആൽഫയും ഒമേഗയും ആദ്യനും അന്ത്യനും, ഭൂരാജാക്കന്മാർക്കധിപതി, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചവൻ, രാജാതി രാജാവ്, കർത്താതി കർത്താവ്, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ, പാപമില്ലാത്ത പരിശുദ്ധൻ, ദാവീദിൻ്റെ വേര്, വന്നവൻ മടങ്ങിപ്പോയവൻ, വീണ്ടും വരുന്നവൻ, ദാവീദിൻ്റെ താക്കോൽ കൈവശമുള്ളവൻ, ദാവീദിൻ്റെ സിംഹാസനത്തിന് അധിപതി, യഹൂദ ഗോത്രത്തിലെ സിംഹം, ഏഴ് നിലവിളക്കിൻ്റെ നടുവിൽ ഇറങ്ങി നിന്നവൻ, നിലയങ്കി ധരിച്ചവൻ, മാറത്ത് പൊൻകച്ച കെട്ടിയവൻ, വെള്ളോടിന് സദൃശ്യമുള്ള കാലുള്ളവൻ, അഗ്നിജാലയ്ക്കൊത്തുള്ള കണ്ണുള്ളവൻ, ഏഴ് നക്ഷത്രം വലങ്കയിൽ പിടിച്ചവൻ, തലയും തലമുടിയും വെളുത്ത് ഹിമത്തെക്കാൾ വെണ്മയായി തീർന്നവൻ, സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്ന മുഖ തേജസ് കൊണ്ട് നിറയപ്പെട്ടവൻ, പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ ശബ്ദമുള്ളവൻ, സൗഖ്യദായകൻ, കരുണ ശീതളൻ, ഊഴിയിലെ പൂഴിയെ നാഴിക്കുള്ളിൽ എടുത്തവൻ, ഭൂമിയിലെ ജലത്തെ മുഴുവനും ഉള്ളം കയ്യിൽ കോരുവാൻ വിശാലകരമുള്ളവൻ, വീണ്ടെടുപ്പുകാരൻ, പാപമില്ലാത്തവൻ, പരിശുദ്ധൻ, പാപികളോട് വേർപെട്ടവൻ, തേജസ്സിന്മേൽ തേജസ് ധരിച്ചവൻ, തേജസ്സിൻ്റെ സിംഹാസനത്തിൽ വാണരുളുന്നവൻ, നന്മയുടെ ഉറവിടം, ദീർഘക്ഷമയുള്ളവൻ, കൃപമേൽ കൃപ പകരുന്നവൻ, മാറ്റമില്ലാത്തവൻ, ലോകത്തിൻ്റെ വെളിച്ചം, സ്നേഹത്തിൻ്റെ നിറകുടം ഉറവിടം, ബലവാൻ ബലശാലി, ബലഹീനനെ ബലപ്പെടുത്തുന്നവൻ, അറുക്കപ്പെട്ട കുഞ്ഞാട്, ആകാശത്തെ വിരിച്ചവൻ, ഭൂമിക്ക് പഞ്ചസാര മണൽ കൊണ്ട് അതിര് തീർത്തവൻ, നീതി സൂര്യൻ, ഉദയ നക്ഷത്രം, ജയ വീരനായ കർത്താവ്. കർത്താവിൻ്റെ ശ്രേഷ്ഠത അനവധി നിരവധി ഇനിയും തിരുവഴുത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഈ ശ്രേഷ്ഠനായ കർത്താവിനെ സേവിക്കുവാൻ, അനുസരിക്കുവാൻ, ആ കർത്താവിൻ്റെ പാത പിന്തുടരുവാൻ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അവനെപ്പോലെ ശ്രേഷ്ഠനായ ഒരുവൻ വേറെയില്ല. മരണത്തിൻ്റെ അധികാരിയെ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി നിത്യ മരണഭീതിയിൽ കിടന്ന സകലരെ വീണ്ടെടുത്ത വീണ്ടെടുപ്പുകാരൻ, മരണത്തെ ജയിച്ചവൻ, മരണത്തിൻ്റെ പാതാളത്തിൻ്റെ താക്കോൽ കൈവശമുള്ള മഹാദൈവം.
ആ കർത്താവുമായിട്ടുള്ള ആഴമായ ബന്ധത്തിൽ ഈ കാലഘട്ടങ്ങളെ ജീവിപ്പാൻ നമ്മളെ തന്നെ ഏൽപ്പിക്കാം. പരിശുദ്ധനായ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.